നിലവിൽ വർക്ക് ചെയ്യുന്നത് ഒരു സീ ഫുഡ് കമ്പനിയാണ്. നമ്മുടെ പള്ളിപ്പുറത്ത് തന്നെ KSIDCയുടെ ഇതിനകത്തുള്ള പ്രോടെക് എന്നും പറഞ്ഞൊരു കമ്പനിയിലാണ് വർക്ക് ചെയ്യുന്നത്. പിന്നെ എനിക്ക് രണ്ട് കുട്ടികൾ, ഒരാൾ ആറാം ക്ലാസ്സിലും ഒരാൾ മൂന്നാം ക്ലാസ്സിലും പഠിക്കുന്നു. വൈഫ് ഇപ്പോൾ നമ്മൾ ഈ ഇരിക്കുന്ന ഓഡിറ്റോറിയം അടങ്ങുന്ന ബാങ്കിൽ വർക്ക് ചെയ്യുകയാണ്. ഗ്രൂപ്പ് ഒന്ന് ആക്റ്റീവായിട്ട് വരണം, എല്ലാവരും ഇതിനകത്തേക്ക് വരണം. കാര്യം ഗ്രൂപ്പിനകത്ത് ഒരു മെസ്സേജ് പോലും ഇടാത്തവരും നമ്മുടെ ഈ പരിപാടിയിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. അതിനെ നമുക്ക് പരസ്പരം കാണണമെന്നുള്ള നമ്മുടെ മനസ്സിലുള്ള ഒരാഗ്രഹം തന്നെയാണ്. അപ്പൊ എല്ലാവരും തന്നെ എത്തിപ്പെട്ടതിൽ വളരെയധികം സന്തോഷം. ഇനിയും നമുക്ക് ടീച്ചർമാരെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടൊരു പരിപാടി നല്ല രീതിയിൽ പങ്കെടുപ്പിക്കണം ഒരു വർഷത്തിന് ശേഷം.
എന്തായാലും ഇങ്ങനെ ഇത്രയും വർഷം കൂടി എല്ലാവരെയും ഒന്ന് കാണാൻ പറ്റിയതിൽ വളരെയധികം സന്തോഷം. പിന്നെ എന്തോ ദൈവഭാഗ്യം കൊണ്ട് പോലീസിൽ ജോലി കിട്ടി. തട്ടിയും മുട്ടിയൊക്കെ. ഇപ്പം ഞാൻ എറണാകുളം സെൻട്രൽ സ്റ്റേഷനിൽ വർക്ക് ചെയ്യാണ്. പിന്നെ വൈഫ് കല്യാണം കഴിക്കുമ്പോഴത്തേക്ക് പ്രത്യേകിച്ച് ഇതായില്ല. ഇപ്പോൾ അവൾക്ക് ക്ലർക്കായിട്ട് കിട്ടി. കാക്കനാട് RT ഓഫീസിൽ ക്ലർക്കാണ്. പോലീസ് ജോലി കിട്ടിയതാണ്. പോലീസിൽ ഞാൻ പറഞ്ഞില്ലേ, ദൈവഭാഗ്യം കാരണവന്മാര്.
സഹപാഠികളെ, ഏറെ സന്തോഷമുള്ളൊരു ദിവസമാണ്. എല്ലാവരെയും കണ്ടതിൽ ഏറെ സന്തോഷം. ഞാനിപ്പോൾ എറണാകുളത്തൊരു കമ്പനിയിൽ വർക്ക് ചെയ്യുന്നു. പിന്നെ എല്ലാവരെയും കാണാറുണ്ട്. പിന്നെ കിഷോർ പാണാവള്ളിയാണല്ലോ, അപ്പോൾ ഞങ്ങൾ എപ്പോഴും കാണാറുണ്ട്. അതുപോലെ തന്നെ മജീഷ്. അപ്പോൾ ഇപ്പോൾ വീട്ടിൽ ഞാനും അമ്മയും ചേച്ചിയും ഒരു മോളും അളിയനും ഉണ്ട്.